നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ വേനൽ ആരംഭിച്ചതേ ഉള്ളൂ. എന്നാൽ കടന്നുപോയതൊന്നും പ്രവാസികൾ അറിഞ്ഞില്ല. അതെ, കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി യു എ ഇയിൽ കനത്ത മഴയായിരുന്നു. യു എ ഇയുടെ ചില ഭാഗങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന സൂചനയെ തുടർന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വീണ്ടും ഓറഞ്ച് അലർട്ട് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു. അധികൃതർ നൽകുന്ന മുന്നറിയിപ്പുകൾ പരിശോധിച്ച ശേഷം ജനങ്ങൾ സഹകരിക്കണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്. റാസൽ ഖൈമ, ഷാർജ തുടങ്ങിയ എമിറേറ്റുകളിൽ ചില ഭാഗത്ത് മഴയും ലഭിച്ചു. രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ യെല്ലോ അലർട്ടും ഇതിനോടൊപ്പം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കിഴക്കൻ ഭാഗങ്ങളിലും പർവ്വത പ്രദേശങ്ങളിലുമാണ് ശക്തമായ മഴയുടെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. താഴ്വാരങ്ങളും മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലേക്കുള്ള സന്ദർശനവും ഒഴിവാക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെടുകയുണ്ടായി. ജനങ്ങൾ ആവശ്യമായ എല്ലാ സുരക്ഷാ മുൻകരുതലുകളും എടുക്കണമെന്ന് U A E ministry of ഇന്റീരിയറും അറിയിച്ചിട്ടുണ്ട്. കിഴക്ക് പടിഞ്ഞാറ് ഭാഗങ്ങളിൽ ശക്തമായ മഴ, കാറ്റ്, ഇടി, മിന്നൽ എന്നിവയും ഉണ്ടായേക്കുമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. വാഹനം ഓടിക്കുമ്പോൾ വേഗത കുറയ്ക്കണമെന്നും ബീച്ചുകൾ, വെള്ളമൊഴുകുന്ന സ്ഥലങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിലെ സന്ദർശനം ഒഴിവാക്കണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇത്തരം പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളാണ് അധികൃതർ നൽകിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ പറയാൻ പോകുന്നത് മറ്റൊന്നാണ്. അതെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അധികൃതരെ പോലും ഞെട്ടിച്ചുകൊണ്ടാണ് മഴ പെയ്യുന്നത്. ക്ലൗഡ് സീഡിങ്ങിലൂടെയായിരുന്നു യു എ ഇ വേണമെന്നുള്ളപ്പോൾ മഴ പെയ്യിച്ചിരുന്നത്. എന്നാൽ ഇത് അപ്രതീക്ഷിത മഴയാണ്. തിരുവനന്തപുരത്ത് നിന്ന് ദുബായിലേക്ക് പോകുന്ന വിമാനം വടക്ക് പടിഞ്ഞാറ് ദിശയിലാണ് സഞ്ചരിക്കുന്നത്. പത്ത് ഡിഗ്രി അക്ഷാംശത്തിലാണ് ഭൂഗോളത്തിൽ കൊച്ചിയുടെ സ്ഥാനമെങ്കിൽ വടക്കോട്ട് മാറി ഇരുപത്തിമൂന്ന് ഡിഗ്രി അക്ഷാംശത്തിലാണ് ദുബായിയുടെ സ്ഥാനം. ഏതാണ്ട് ഗുജറാത്തിന് നേരെ കിടക്കുന്ന സ്ഥലം. തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം മൂവായിരം കിലോമീറ്ററോളം സഞ്ചരിച്ചാണ് വിമാനങ്ങൾ ദുബായിലെത്തുക പോലും. എന്നാലോ ഗുജറാത്തിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ മതിയാകും. പറഞ്ഞു വരുന്നതാകട്ടെ, ദക്ഷിണാർദ്ധ ധ്രുവത്തിൽ നിന്ന് ബംഗാൾ ഉൾക്കടൽ വഴിയോ അറബിക്കടൽ വഴിയോ കടന്നു വരുന്ന മൺസൂൺ മഴമേഘങ്ങളും ഇങ്ങനെ വിമാന ദൂരങ്ങളിൽ സഞ്ചരിച്ച് കരയും കടലും താണ്ടി ഗൾഫിലേക്ക് കടന്നു കയറി പ്രകടനം കാഴ്ചവെച്ചു എന്ന് കേട്ടാൽ അതിശയം തോന്നിപ്പോകും. മേഘസന്ദേശവും സഞ്ചാരവും കവിഭാവന മാത്രമല്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്. മേഘങ്ങളും അതിരുകടക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അവ മരുഭൂമിയെ വാരി പുണരുകയാണ്. ഭാവിയിൽ ദുബായ് മഴയുടെ നാടായി മാറുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ഇതിന് ശാസ്ത്രത്തിന് തൽക്കാലം ഉത്തരവുമില്ല. കാലം കാത്തുവെക്കുന്നതിനായി കാത്തിരിക്കാൻ മാത്രമേ തൽക്കാലം സാധിക്കുകയുള്ളൂ എങ്കിലും ഇപ്പോൾ സംഭവിക്കുന്നതും അതിനൊരു ഉദാഹരണമായി പറയേണ്ടി വരും. ദുബായിലെ അസാധാരണ മഴയുടെ പശ്ചാത്തലത്തിലാണ് ഈ കാലാവസ്ഥാ ഭാവനയുടെ കാടുകയറ്റം എന്നത്. ഇന്ത്യൻ സമുദ്രത്തിൽ കഴിഞ്ഞ ആഴ്ച രൂപമെടുത്ത നീരാവി നിറഞ്ഞ മേഘപടലം ഗുജറാത്തും കറാച്ചിയും കടന്ന് ദുബായിയുടെ കിഴക്കൻ തീരത്തെത്തിയപ്പോൾ യു എ ഇ സാക്ഷ്യം വെച്ചത് ചരിത്രത്തിലെ തന്നെ അസാധാരണ മഴയ്ക്ക് തന്നെയാണ്. ഇതാണ് പ്രധാനപ്പെട്ട കാരണമായി പറഞ്ഞു വരുന്നത്.
ആയതിനാൽ തന്നെ ഇത്തരത്തിലുള്ള അസാധാരണമായ കാര്യങ്ങൾ ഭാവിയിൽ പ്രതീക്ഷിച്ചേക്കാമെന്നും അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നു. അതായത് ഇതുമൂലം യു എ ഇ സാക്ഷ്യം വഹിച്ചത് കനത്ത മഴ തന്നെയാണ്. അതായത് ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം കൂടുതൽ മഴ പെയ്യുകയുണ്ടായി. എന്ന് മാത്രമല്ല, ദൈത് നിവാസികൾക്ക് കഴിഞ്ഞ പ്രളയ ദിവസങ്ങൾ ആകാംക്ഷയുടേതും കൂടിയായിരുന്നു. കാരണം മുപ്പത് കൊല്ലത്തിനിടയിൽ തന്നെ ദൈദിലെ ഏറ്റവും വലിയ വാദിയായ വാദി ദൈദ് കവിഞ്ഞൊഴുകി. വർഷങ്ങളായി ഇവിടെ ജോലി ചെയ്യുന്ന പ്രവാസികൾക്കും സ്വദേശികൾക്കും ഇത് പുതിയ അനുഭവമാണ് പകർന്നത്. പുലർച്ചെ അഞ്ചിന് തുടങ്ങിയ ഒഴുക്ക് ഏതാണ്ട് വൈകിട്ട് വരെ നീണ്ടു നിൽക്കുകയുണ്ടായി. നീരൊഴുക്ക് കാണാൻ ഏറെ പേർ എത്തിച്ചേർന്നതായി ഇവിടെ ജോലി ചെയ്യുന്ന കോഴിക്കോട് മട്ടാഞ്ചേരി സ്വദേശി റിയാസ് ഒരു പ്രമുഖ മാധ്യമത്തോട് പറഞ്ഞു. ഫുജൈറ, കൽബ മേഖലകളിൽ പെയ്ത അത്ര മഴ ഇവിടെ ഉണ്ടായില്ല എങ്കിലും ദൈദിലെ മറ്റു വാദികൾ നിറഞ്ഞൊഴുകുന്ന കാഴ്ച. നിറഞ്ഞ വാദിയിലെ വെള്ളം ടൗണിലേക്ക് കയറാൻ തുടങ്ങിയതോടെ ആകാംക്ഷ ആശങ്കയിലേക്കും വഴിമാറി. റോഡും ജനവാസ കേന്ദ്രങ്ങളും വെള്ളത്തിനടിയിലാകുകയും മലയാളികളുടേതടക്കം നിരവധി സ്ഥാപനങ്ങൾ അടച്ചിടേണ്ട സ്ഥിതിയും ഉണ്ടായി. ദൈദ് പട്ടണത്തിലെ വലിയ മസ്ജിദിൽ വെള്ളിയാഴ്ച പ്രാർത്ഥന അടക്കം നിർത്തിവെച്ച സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. വൈകിട്ടോടെ വാദിയിലെ ഒഴുക്ക് കുറഞ്ഞുവെങ്കിലും ജനവാസ കേന്ദ്രങ്ങളിലും കച്ചവട സ്ഥാപനങ്ങളിലും വെള്ളം കയറിയത് ജനജീവിതം ദുസ്സഹമാക്കിയിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.